ഓക്കെ, ഞാൻ വായിക്കാം. തീയതി മൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, സ്ഥലം കുണ്ടൂര്. ഫ്രം Akshay Joe Paul ബ്രാക്കറ്റിൽ God Child, Manjali House P O Kundoor, to Jesus Youth Irinjalakuda Theatre Ministry members. Subject: ജർമ്മനിയിലേക്ക് പോകുന്നതിന് മുന്നുള്ള വിടവാങ്ങൽ പ്രസംഗം. ഹായ് my dears, അല്ലെങ്കിൽ അതിനു പകരം ഞാൻ വിളിക്കുക എന്റെ മക്കളെ. As a theatre minister, I mean as a former theatre minister who has coordinated you before, I wanted to tell you that it I wanted to tell you something. It might feels like a confession, വിടവാങ്ങൽ പ്രസംഗം, ഓർ ലൈക്ക് ആൻ ഉപദേശം, എക്സെട്ര. നിങ്ങൾക്ക് പൂരിപ്പിക്കാം. കേട്ട് കഴിഞ്ഞിട്ട് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. Okay, as a person who has coordinated you, I know that I was not a perfect coordinator, but my God gave me a perfect team and gave His grace uh, uh, in my imperfect coordination. I was not great role model, പക്ഷേ എന്റെ കർത്താവ് എനിക്ക് റോൾ മോഡൽ ആവുന്നത് എങ്ങനെ എന്ന് നിങ്ങളിലൂടെ കാണിച്ചു തരു- തരുകയും റോൾ മോഡൽ ആവാനുള്ള അവസരം തരികയും ചെയ്തു. I was not a coordinator who stuck to decisions I made. അതെ, ഞാൻ എടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന കോർഡിനേറ്റർ ആയിരുന്നില്ല. പലപ്പോഴും പലപ്പോഴായി ആ, പലർക്കും അത് വേദന ഉണ്ടാക്കിയിട്ടുണ്ട്. കൗൺസിൽ ടീമിലേക്ക് പോവില്ല എന്ന് പറഞ്ഞ് ഞാൻ പോയപ്പോഴും പലർക്കും വിഷമം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഏഹ്, എന്നാൽ എന്നോട് നിങ്ങൾ പ്ര- അത് പ്രകടിപ്പിച്ചിട്ടില്ല. ഒരുപക്ഷെ ഏഹ്, ഞാൻ കൗൺസിൽ ടീമിലേക്ക് പോവില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കാത്തത് നന്നായി എന്ന് എനിക്ക് ഇപ്പോൾ തോന്നുന്നു. കാരണം ഇന്നിപ്പോ നിങ്ങൾ ഒറ്റയ്ക്ക് എല്ലാ പ്രോഗ്രാംസും ചെയ്യുന്ന കാണുമ്പോൾ I felt that ഞാൻ പോകേണ്ടവനായിരുന്നു. ഞാൻ പോയതിൽ, അതായത് എന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കാത്തത് കൊണ്ട് എന്നോട് ഇനിയും പരിഭവവും പരാതിയും ഉണ്ട് ഉണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കും മക്കളെ. അതിനപ്പുറം എനിക്കൊന്നും പറയാൻ കിട്ടുന്നില്ല. കാരണം തിയേറ്റർ മിനിസ്ട്രി വിട്ട് മറ്റൊരു ടീമിലേക്ക് പോയപ്പോ നിങ്ങളെക്കാൾ കൂടുതൽ വിഷമം എനിക്കുണ്ടായിരുന്നു. I also wanted to admit that I don't know nothing about theatre ministry coordination, and I was uh, I was amazed sometimes by seeing you people because you all had more capability than me to coordinate a team. Uh, many things are coming in my mind, but uh, as a writer, I would like to tell you that this is an imperfect letter. Uh, because uh, ഇതിൽ ഒരു അടക്കും ചിട്ടയും ഇൽ- uh, കാ- കാണാൻ സാധിക്കില്ല. പക്ഷെ എന്റെ മനസ്സിൽ എന്താണോ പറയ uh, എന്താണോ വരുന്നത് അത് പറയാൻ എഴുതാൻ ഞാൻ ശ്രമിക്കാം. Uh, ബാക്കി ഉള്ളത് വായിക്കുമ്പോൾ ഇത് ഓർമ്മയിലിരിക്കട്ടെ. Okay, let's continue. As a coordinator, കുറച്ച് ഓവറായെന്ന് തോന്നുന്നു.
അത് അതിൽ എഴുതിയിട്ടുണ്ട്. കുറച്ച് ഓവറായെന്ന് തോന്നുന്നു ആസ് എ കോർഡിനേറ്റർ.
അത് റിയലൈസേഷൻ ആട്ടാ.
അതവിടെ ഒരു ബ്രേക്ക് വന്നിട്ടുണ്ട്.
അല്ലെങ്കിൽ വേണ്ട. ഈശോയുടെ സ്വന്തം അക്ഷയ് എന്ന ഞാൻ നിങ്ങളുടെ സ്പിരിച്വാലിറ്റിക്ക് വേണ്ടി ഒത്തിരി പ്രാർത്ഥിച്ചിട്ടുണ്ട്.
ഓ thank
നിങ്ങളുടെ നിങ്ങളുടെ ആ, ശ്ശെ, നമ്മുടെ ടീമിന്റെ ഫ്യൂച്ചറിന് വേണ്ടി കുറെ കർത്താവിനോട് പ്രാർത്ഥിച്ച് ചോദിച്ച് വാങ്ങിച്ചിട്ടുണ്ട്. എന്റെ കർത്താവ് തന്നിട്ടുമുണ്ട് ഒരുപാട് അനുഗ്രഹങ്ങൾ. പക്ഷെ ഏഹ്, എല്ലാവരും എല്ലാവരും ഏഹ്, എല്ലാവരുടെയും സ്പിരിച്വാലിറ്റി ഇടയ്ക്ക് ചെക്ക് ചെയ്യാൻ മറന്നുപോയിട്ടുണ്ട്. എന്നോട് ക്ഷമിക്കും പിള്ളേരെ. ആ, ഇത് വായിക്കുമ്പോ നിങ്ങൾ വിചാരിക്കും അക്ഷയ് ചേട്ടൻ ഡ്രഗ്സ് വല്ലതും യൂസ് ചെയ്ത് എഴുതിയതാണെന്ന്. ഒരിക്കലുമല്ല. ഞാൻ ഈ ലെറ്റർ എഴുതുന്നത് സെപ്റ്റംബർ മൂന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മൂന്നിനാണ്. ലെറ്റർ എഴുതി രണ്ടര പേജ് ആകുമ്പോൾ ഇപ്പോൾ ടൈം മൂന്ന് മുപ്പത്തെട്ട് ആയി.
പുലർച്ചെ, ഉച്ചയ്ക്ക്.
നിങ്ങളെ കുറിച്ച് ഓർത്തിട്ട് നിങ്ങളെ കുറിച്ച് ഓർത്തിട്ട് ഉറക്കം വരാത്തോണ്ട് എ- എഴുന്നേറ്റിരുന്ന് നിങ്ങൾക്ക് ലെറ്റർ എഴുതാം എന്ന് കരുതി.
പുലർച്ചെ പുലർച്ചെ.
ഇനി കുറെ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. കുറച്ച് അപ്പോളജീസ് കൂടി ആ, നടത്തിയിട്ട് നിർത്തിയേക്കാം.
എന്നിട്ടുണ്ട് ഒരു ഒന്നര പേജ്.
മക്കളെ, I am sorry for being rude sometimes. I am sorry for not being there for you sometimes. I am sorry ചിലപ്പോഴെങ്കിലും എന്നിൽ നിന്ന് എന്നിൽ നിന്ന് ദുർ- ദുർമാതൃക ഉണ്ടായിട്ടുണ്ടെങ്കിൽ. I am sorry for not maintaining connections with you people. I am sorry ഞാനൊരു നല്ല കേൾവിക്കാരൻ ആവാതിരുന്നിട്ടുണ്ട് എങ്കിൽ. I am sorry quick action എടുക്കാ എടു- ഏഹ് എടുക്കാതിരുന്നിട്ടുണ്ട് എങ്കിൽ. I am sorry നിങ്ങൾക്ക് എന്നിലുള്ള വിശ്വാസം തകർന്നിട്ടുണ്ട് എങ്കിൽ. I am sorry എന്നിലൂടെ കർത്താവിനെ കാണാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ. ഇനി സോറി പറയാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ I am sorry, I am sorry, I am sorry. എന്നോട് ക്ഷമിക്കും മക്കളെ.
എന്റെ വീട്, എന്റെ വീട്, എന്റെ വീട്, വീട്.
എന്താ?
I am the sorry.
യാ, നമ്മുടെ കർത്താവ് നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രാർത്ഥനയിൽ നിങ്ങൾ എപ്പോഴും ഉണ്ടായിരിക്കും. ഫിലിപ്പി നാലിന്റെ പത്തൊമ്പതും ഇരു- ഇരുപതും വാക്യങ്ങൾ പറയുന്നത് പോലെ എന്റെ ദൈവം തന്റെ മഹത്വത്തിന്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം ആ, നൽകും. നമ്മുടെ പിതാവായ ദൈവത്തിന് എന്നും എന്നേക്കും മഹത്വം ഉണ്ടായിരിക്കട്ടെ. ആമേൻ. അറ്റ് ലാസ്റ്റ് എനിക്ക് പറയാനുള്ളത്, നിങ്ങളിപ്പോൾ കേട്ട അല്ലെങ്കിൽ വായിച്ച അടക്കും ചിട്ടയും ഇല്ലാത്ത ഗ്രാമർ ആൻഡ് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉള്ള ഹാൻഡ് റൈറ്റിംഗ് മോശമായ ഈ ലെറ്റർ പോലെയാണ് ഞാൻ. ബട്ട് അങ്ങനെയുള്ള എന്നെ കർത്താവ് വഴി നടത്തി തന്റെ കൃപ എനിക്ക് തരുന്നത് കൊണ്ട് മാത്രം മുന്നോട്ട് പോകുന്നു. നിങ്ങൾക്കും ആ കൃപയിൽ ആശ്ര ഏഹ് കൃപയിൽ അതയ അഥവാ അർഹതയില്ലാത്ത ദാനമായ കൃപയിൽ ആശ്രയിച്ച് മുന്നോട്ട് നീങ്ങാൻ പറ്റട്ടെ എന്ന് നിങ്ങളുടെ സ്വന്തം അല്ലെങ്കിൽ ഈശോയുടെ സ്വന്തം അക്ഷയ് അഥവാ അക്ഷയ് ചേട്ടൻ. പേര് ഒപ്പ് എൻ ബി. ലെറ്റർ എഴുത്ത് കഴിഞ്ഞപ്പോൾ സമയം മൂന്ന് അമ്പത്തൊമ്പത് എ എം. ഇപ്പോ നാല് എ എം ആയി. Okay, bye. God bless you all.
അത് ഒന്നാം യാമം, രണ്ടാം യാമം.